അമ്മ കഴിക്കാൻ എന്തായാലും എടുത്താണ്, വിശക്കണം.
ആ അതാ വരണ മോനെ. ആ ഇതാ കഴിക്ക്, ഇതാ കഴിക്കും മോനെ.
പാത്തു എണീച്ചില്ലേ അമ്മ?
ആ അവളാ ഞാൻ നേരം വെളുത്തപ്പം തൊട്ട് ഞാൻ കിടന്ന് വിളിക്കണ എൻ്റെ കൈക്കൊരു സഹായത്തിന്. എവിടാ അവളെ കിടന്ന് ഉറങ്ങണ്. ഇന്ന് പത്ത് മണിക്ക് അങ്ങാണ്ടേ ഉള്ളൂന്ന്. അങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. പത്ത് മണിക്ക് പോയാ മതിന്ന്.
ആ വിളിക്കണ്ട വിളിക്കണ്ട അമ്മ, അങ്ങനെ പത്ത് മണിക്ക് ക്ലാസ്സിന് പോയാൽ മതിയല്ലോ. അവിടെ ഇങ്ങനെ സമാധാനത്തിൽ കിടന്ന് ഉറങ്ങട്ടെ.
സമയം പോയല്ലോ. അമ്മാ. അതെ അമ്മ, ഇന്നേ ഫീസ് അടയ്ക്കാനുള്ള അവസാനത്തെ ഡേറ്റ് ആണ്. അല്ലെങ്കിലും ഇക്കച്ചിക്ക് എന്നെ കുറിച്ച് ഒരു വിചാരമില്ല, സ്വന്തം കാര്യം മാത്രം ചിന്താവാം. നേരം വെളുത്തില്ലല്ല, അതിനു മുമ്പ് എന്റെ കൊച്ചിനെ കുറിച്ച് വാതോരാതെ കുറ്റം പറയാൻ തുടങ്ങിയിട്ടുണ്ട് അവള്. എന്റെ കുഞ്ഞാണെങ്കിൽ രാപ്പകലില്ലാതെ ഈ വീടിന് വേണ്ടി കഷ്ടപ്പെടേന്ന്. നീ അതൊന്നും കാണൂല. പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വീട്ടിന്റെ അവസ്ഥ നിനക്ക് വല്ല അറിയണോ? നിനക്ക് രാവിലെ എണീക്കണം, ഉടുത്തൊരുങ്ങണം, തിന്നണം, പോണം, ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഫീസ് എടുത്ത് തരണം. അത് മാത്രം അറിഞ്ഞാ മതിയല്ലോ നീ. അവളെന്നാക്കെടുത്ത കുറ്റം മാത്രമേ പറയൂ. അല്ലെങ്കിൽ തന്നെ ഉമ്മാക്ക് എപ്പോഴും ഇക്കായെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, എന്നെ കുറിച്ച് ഒരു ചിന്തയില്ല. എപ്പോഴും മോന്റെ നല്ലതിനെ കുറിച്ച് അങ്ങോട്ട് പറച്ചിൽ തന്നെ, നമ്മളെ തിരിഞ്ഞു പോലും നോക്കൂല. വെറുതെ ഓരോന്ന് കുറ്റം പറഞ്ഞ് നടക്കും. ഇനിയെങ്കിലും നീ അവനെ ഒന്ന് മനസ്സിലാക്ക് പെണ്ണേ. നിനക്കറിയണോ ഇന്നലെ അവൻ എത്ര മണിക്കാണ് രാത്രി ഇവിടെ വന്ന് കയറിയെന്ന് നിനക്കറിയാമോ? അവൻ വാർക്ക പണിക്ക് പോവും, പെയിന്റിങ്ങിന്റെ പണിക്ക് പോവും. പോരാത്തതിന് പെട്രോൾ പമ്പിൽ നിന്നിട്ടാണ് നിനക്ക് ഫീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൻ പാതിരാത്രി ഇന്നലെ കയറി വന്നത്. കാ കൊണ്ടുപോ. ഓ ഇതങ്ങ് ആദ്യമേ തന്നാ പോരായിരുന്നോ? നീ ചരിത്രവും ഭൂമിശാസ്ത്രവും എല്ലാം പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? മനുഷ്യന്റെ സമയം വെറുതെ കളയാൻ.
മാ മാ അവ ഇവിടെ ഇല്ലേ മാ? എന്റെ എവിടെ പോയി?
ആരാ അത്? ആ മോനാ അനീഷ. ആ വാടാ, കേറി ഇരിക്കാം.
ആ അവ ഇവിടെ ഇല്ലേ അമ്മ?
എന്താ അവനെ കണ്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, പറയാനുണ്ടോ?
ഒരു കാര്യം പറയണ്ടായിരുന്നു, അത്യാവശ്യ കാര്യം പറയണ്ടായിരുന്നു.
മോനെ അവൻ പണിക്ക് പോയില്ലടാ, ഇനി അവൻ വൈകിട്ടേ വരുള്ളടാ.
ആ, അതെ അമ്മ, ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മളെ പാത്തുവിന് നല്ലൊരു ആലോചന വന്നിട്ടുണ്ടായിരുന്നു. ആ, എൻ്റെ ഒരു ചങ്ങാതിയാണ്, ഗൾഫിലാണവൻ. ആ, നല്ല ജോലിയാണ്, കമ്പനിയിൽ മാനേജറോ അങ്ങനെ എന്തോ പോസ്റ്റാണ്, അത്യാവശ്യം നല്ല ജോലിയാണ്. അവരുടെ കുടുംബ സാഹചര്യങ്ങളും ബാക്കി ബാക്ക്ഗ്രൗണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ചുറ്റുപാടിലൊക്കെ ഉള്ള പയ്യനാണ്. അപ്പോൾ അവന് ഇങ്ങനെ പാത്തുവിനെ കണ്ട് ഇഷ്ടമായിട്ട് ഇങ്ങനെ ഒന്ന് തിര ആലോചിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാനിങ്ങോട്ട് വന്നത്, അവനെ കണ്ടൊന്ന് പറയാമെന്ന് പറഞ്ഞിട്ടേ.
മോനെ അത് ഇവിടുത്തെ അവസ്ഥകളൊക്കെ മോൻ അറിയാന്നല്ലേ. അവൻ്റെ തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ വീട് കഴിഞ്ഞു പോണത്. പിന്നെ വീടിൻ്റെ പണിയുടെ കടം ഇപ്പോഴും കിടക്കണേ ഉള്ളൂ. അവ അതിന് വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുകയാണ്. പിന്നെ അവളുടെ പഠിപ്പും പിന്നെ ഈ കടം തീർക്കലും വീട്ടു ചെലവും ഇപ്പം വേണ്ട മോനെ. അവള് പഠിക്കട്ടെ, അവൾക്ക് പത്തിരുപത്തിരണ്ട് വയസ്സല്ലേ ആയുള്ളൂ. അവൾക്ക് പറ്റുന്നിടത്തോളം പഠിക്കട്ടെ. പഠിച്ച് അവളും കൂടി ഒരു ജോലി വാങ്ങിക്കണമെങ്കിൽ കുടുംബത്തിന് ഒരു അത്താണിയാവും.
ആ ഇവിടുത്തെ സാഹചര്യമൊക്കെ എനിക്കറിയാം അമ്മ, എൻ്റെ അടുത്തെല്ലാം അവൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അവർക്കെന്ന് പറഞ്ഞാൽ അവർ വേറെ പൈസയും അങ്ങനെയൊന്നും ആ- വേണ്ടിയുള്ള കൂട്ടത്തിലൊന്നും അല്ല. അവർ പെൺകുട്ടിയെ മാത്രം മതി കണ്ടിഷ്ടപ്പെട്ട് എന്നുള്ള രീതിയിലാണ് അവർ ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞത്. ആ അവർ വേറെ അങ്ങനെ കുഴപ്പമുള്ള ടീമുകളൊന്നും അല്ലെന്ന് തോന്നുന്നു, തോന്നുന്നല്ല അല്ല. ആ അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, പിന്നെ അവനോട് ഉമ്മ പറഞ്ഞ അല്ലെങ്കിൽ വേണ്ട, ഉമ്മ പറയണ്ട, അവനോട് എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ മതി, ഞാൻ അവനോട് കാര്യം പറയാം. ശരി, എന്നാൽ ഞാൻ ഇറങ്ങട്ടോ. ശരി.
ആ പറയാം മോനെ, എന്നാ ശരി, പോയിട്ട്. എന്തിനാ അമ്മ അനീഷേട്ടൻ വന്നത്? അത് അവനൊരു കല്യാണാലോചനയും കൊണ്ട് വന്നതാണ്. അവൻ പറഞ്ഞു വെച്ച് നോക്കണമെങ്കിൽ നല്ല തറവാട്ടുകാരും ചെക്കനാണെങ്കിൽ നല്ല ജോലിയും ഒക്കെ ഉണ്ട് പുറത്ത്. പക്ഷെ ഇവിടത്തെ അവസ്ഥ ഇപ്പം കല്യാണത്തിന് പറ്റൂലല്ലോ. ഈ അവസ്ഥയിൽ അവനെ കൊണ്ട് താങ്ങൂലടി. എന്തായാലും നീ ഇപ്പൊ പഠിക്കുകയല്ലേ, ഒരു രണ്ടു വർഷവും കൂടി കഴിഞ്ഞിട്ട് ആലോചിക്കാന്ന് ഞാനങ്ങ് പറഞ്ഞു. ഓ എന്തിനാ ഉമ്മ അത് വേണ്ടാന്ന് പറഞ്ഞു വിട്ടത്? എടി കൊച്ചെ, നീ ഇപ്പൊ പഠിക്കല്ലേ, നീ പഠിക്ക്, പഠിച്ചിട്ടൊരു ജോലിയൊക്കെ വാങ്ങിക്കാൻ നോക്ക്. ഒരു പെണ്ണ് സ്വന്തം കാലിൽ നിൽക്കും പോലെ ഒന്നും വരൂല. എന്തായാലും നിനക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ ഇക്കച്ചിക്കും അതൊരു താങ്ങാവൂലേ. നീ അതൊന്നും മനസ്സിലാക്കോ കൊച്ചേ. കൊള്ളാം അമ്മ, കൊള്ളാം. അല്ലെങ്കിൽ തന്നെ ഇവിടെ സ്വർഗമല്ലേ സ്വർഗം. ഓ ഞാൻ ഇതിനകത്ത് കിടന്നങ്ങ് വാഴയല്ലേ. ദാരിദ്ര്യത്തിന്റെ കണക്ക് പറച്ചില് മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാന്ന് വിചാരിച്ചാൽ അതിനെ സമ്മതിക്കരുത്. അപ്പോഴും നിങ്ങളെ മോന് വേണ്ടിയിട്ട് എന്നെ അങ്ങ് ബലിയാടാക്കണം.
അമ്മാ, ഇത് വെള്ളം എടുത്തോണ്ട്
ആ ഇപ്പൊ കൊണ്ടുവരാം മോനെ. ആ എന്നാ മോനെ.
ഉമ്മയുടെ മുഖത്തെന്താ ഒരു വാട്ടം? ഉം? ആ, അനീഷ് വന്നല്ലേ? ഉം. ഞാൻ വരണ വഴിക്ക് അവനെ കണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ച്. ഞാൻ ഇപ്പോഴൊന്നും വേണ്ടാന്ന് പറഞ്ഞു ഉമ്മ. അവള് പഠിക്കട്ടെ, ഞാനാ പഠിച്ചില്ല ഇങ്ങനെ നടന്ന് കഷ്ടപ്പെടുന്നു. അവള് പഠിച്ചൊരു ജോലിയൊക്കെ ആകട്ടെ, എന്നിട്ടൊക്കെ നമുക്ക് ആലോചിക്കാം.
നീ വിചാരിക്കും പോലെയൊന്നും അല്ല മോനെ അവളുടെ സ്വഭാവം. അവളുടെ വർത്താനം കേൾക്കുമ്പോ ഉണ്ടല്ലോ നെഞ്ച് പൊട്ടിപ്പോവേണ്. അവളിനി എന്നാണ് ഈ വീട്ടിലെ അവസ്ഥകൾ മനസ്സിലാക്കണത്? നിന്നെ പറഞ്ഞാ മതിയല്ല, അവൾ എല്ലാ താളത്തിലും തുള്ളും. അവൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും നീ വാങ്ങിച്ചു കൊടുക്കും. അത് തന്നെയാണ് അവൾ ഇങ്ങനെ ആയിപ്പോയത്. എനിക്ക് അനീഷേട്ടൻ കൊണ്ടുവന്ന ആലോചന എന്തായാലും എനിക്ക് സമ്മതമാണ്. ഇക്ക, നീ എങ്ങനെയെങ്കിലും എനിക്കിത് നടത്തി തരണം, എങ്ങനെയെങ്കിലും.
പാത്തു, നീ പഠിക്കും മോളെ. കല്യാണം കഴിഞ്ഞാൽ ചിലപ്പോൾ പഠിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അവർ കല്യാണം കഴിയാൻ പഠിക്കാൻ വിടാം എന്നൊക്കെ പറഞ്ഞൊക്കെ കല്യാണമൊക്കെ നടത്തും. അത് കഴിയുമ്പോൾ പിന്നെ അവരോരോരുത്തർ സ്വഭാവങ്ങൾ മാറും. അതുകൊണ്ട് നീ പഠിക്കുക കേട്ടോ. പഠിച്ചിട്ട് നമുക്ക് പിന്നെ സമാധാനത്തിൽ നോക്കാം.
ഓ, ഈ നരകത്തിൽ ജീവിച്ചെനിക്ക് മതിയായി. ഞാനെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടിക്ക, ഒന്ന് മനസ്സ് വെക്ക്. ഓ, ഈ ദാരിദ്ര്യം പറച്ചിലും കണക്ക് പറച്ചിലും കേട്ട് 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 ഞാൻ മടുത്തു. ഇനിയെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും ഈ ഒരു കല്യാണം വഴിയെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുത്. കണ്ടോ കണ്ടോ മോനെ അവളുടെ സ്വഭാവം. അവൾ ഇങ്ങനെ വാശി പിടിച്ച നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് നീ ഒന്ന് മനസ്സിലാക്കി കൊടു അവക്ക്.
ഉം, അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും തോന്നുന്നില്ലെന്ന്. അവർക്ക് ഇവിടുത്തെ ചുറ്റുപാട് സാഹചര്യങ്ങളൊക്കെ മടുത്തു തുടങ്ങിയിട്ടുണ്ടാവും. ആ, ഇനിയിപ്പോൾ എന്താ പറയുക, അവളെ ആഗ്രഹം അതാണെങ്കിൽ നമുക്കത് നടത്തി കൊടുക്കാം. പിന്നല്ലാതെ എന്താ ചെയ്യുന്നത്? അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് നമ്മൾ കുറ്റക്കാരാവും.
എടാ, ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാ നീ വിചാരിക്കും പോലെ അത്ര എളുപ്പമുള്ള വഴിയൊന്നും അല്ല. ഇപ്പം തന്നെ നിനക്ക് ഇവിടുത്തെ ചെലവൊന്നും താങ്ങണില്ലാന്ന് ഈ ഉമ്മാക്ക് നന്നായിട്ടറിയാം. നീ ഒന്നും രണ്ടും ജോലിയാണാ ഒരു ദിവസം ചെയ്യണേ ഈ ചെറിയ പ്രായത്തില്? വേണ്ട, നമ്മൾ കൂടിയാലൊന്നും ഇത് കൂടൂല.
ആ അത് സാരമില്ലമ്മ, അങ്ങനെയെങ്കിലും ചെയ്യാം. ഞാൻ എന്തായാലും അനീഷിനൊന്ന് വിളിക്കട്ടെ.
മോനെ, എന്താടാ നീ ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ലല്ലോ? നീ എന്നോട് നേരെ ചൊവ്വേ വർത്താനം പറഞ്ഞിട്ട് എത്ര ദിവസമായെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? എപ്പം നോക്കിയാലും എന്തെങ്കിലും ചിന്തിച്ചോണ്ടിരിക്കും. എന്താ കുഞ്ഞെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പൈസയൊന്നും ആയില്ലേ?
ആ ഒന്നുമില്ലമ്മ. ആ എല്ലാം ശരിയാവും അമ്മ, എല്ലാം റെഡിയാവും, കുഴപ്പമൊന്നുമില്ല. ഉം. നിങ്ങൾ ഞാൻ ആലോചിക്കൊന്നും വേണ്ട. ഉം. ആ എടാ ഉണ്ണി പറയടാ. ആ എടാ കല്യാണത്തിൻ്റെ തിരക്കല്ലേ. ഉം. രണ്ടാഴ്ചയോടല്ലേ ഉള്ളൂ. അതിൻ്റെ തിരക്കായിട്ടാണ് അങ്ങനെ നടക്കുന്നത്. അതാണ് പുറത്തോട്ടൊന്നും കാണാത്തത്. ആ ലോണിൻ്റെ കാര്യം അതൊന്നും ശരിയായില്ലടാ, അത് ഒന്നും ആയിട്ടില്ല, അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ നിങ്ങളെ അവസ്ഥ എനിക്കറിയാം, അതുകൊണ്ടല്ലേ നിങ്ങളെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാത്തേ. ആ എങ്ങനെയെങ്കിലും ശരിയാവും. ആ കുടുംബക്കാരാ, അവരെ സ്റ്റാറ്റസിനും നിലയ്ക്കൊന്നും ചേരാത്തവരെയൊക്കെ അവരെങ്ങനെ കുടുംബക്കാരാക്കും നമ്മളെയൊക്കെ, നമ്മളെ പോലെ പാവപ്പെട്ടവർ. ആ വയ്യടാ, മടുത്ത്, കടം ചോദിച്ചും മേടിച്ചും മേടിച്ചും മടുത്ത്. പിന്നെ ഇതെനിക്കൊരു ശീലമായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. പണ്ട് വാപ്പ മരിച്ചതിന് ശേഷം പിന്നെ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ. ആരുടെ പറയാതൊക്കെ. പത്താം ക്ലാസ്സിൽ തോറ്റ് അത് കഴിഞ്ഞ് ആ അങ്ങ് ജോലിക്ക് ഇറങ്ങിയതാണ് ആ സമയത്ത്. ആ നമുക്കൊക്കെ ഒരു സമയം വരും, നമുക്ക് വേണ്ടി ഇനി ജീവിക്കേണ്ടി, ഇനി എന്ന് ജീവിക്കാൻ. നമുക്കൊന്നും പറഞ്ഞ് ഇതുവരെ ജീവിച്ചിട്ടുമില്ല. ഇനി എൻ്റെ പെങ്ങളാര്, അവളെ എങ്ങനെ എനിക്ക് കെട്ടിച്ചു വിടണോടാ? നോക്കട്ടെ, കെട്ടിച്ചു വിടാൻ പറ്റിയെങ്കിൽ പിന്നെ സ്വയം ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ. ഞാൻ പിന്നെ ആങ്ങളെന്ന് പറഞ്ഞ് എന്തിനു ജീവിച്ചിരിക്കണം?
ഇക്ക അങ്ങനെയൊന്നും പറയല്ലേ ഇക്ക. അപ്പോഴത്തെ എൻ്റെ പൊട്ട ബുദ്ധിക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എനിക്ക് കല്യാണം വേണ്ട. എനിക്ക് വേണ്ടിയിട്ട് ഇക്കൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനൊന്നും അത് മനസ്സിലാക്കിയില്ല. എന്നോട് ക്ഷമിക്കുക, എനിക്കിനി ഒരിക്കലും ഇങ്ങനെ അബദ്ധം പറ്റൂല. ഞാൻ എന്നെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചോളിക്ക. എനിക്കറിയാം ഈ വീടിന് വേണ്ടിയിട്ടും എന്നെ പഠിപ്പിക്കാനായിട്ടും ഈ ഇക്കൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. വാപ്പ മരിച്ചതിന് ശേഷം ഒരു അല്ലൽ പോലും അറിയിക്കാതെ ഇക്കൊക്കെ എന്നെ നോക്കി. പക്ഷെ ഞാൻ
ഏ ഒന്നുമില്ലടി, നീ വിഷമിക്കണ്ട. നിന്റെ കല്യാണം അത് ഒക്കെ നടത്തും, നീ സങ്കടപ്പെടാനൊന്നും വേണ്ട. കുറച്ച് കഴിഞ്ഞാണെങ്കിലും നീ എന്നെ മനസ്സിലാക്കിയല്ലോ, അത് മതി എനിക്ക്. അതിൽ കൂടുതൽ എന്തൊരു സന്തോഷം. ശരി മോൻ പൊക്കോ.
ഒരാൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾ അവരോട് പറയുന്ന കാര്യമുണ്ട്, നീയാണ് ഇനി ഈ കുടുംബം നോക്കേണ്ടത്, നിന്റെ പെങ്ങന്മാരെ കെട്ടിച്ചു കൊടുക്കേണ്ടത് നീയാണ്, ഈ ബാധ്യതയെല്ലാം തീർക്കേണ്ടത് നിന്റെ കടമയാണെന്ന്. യഥാർത്ഥത്തിൽ ഒരാൺകുട്ടിയും അവനു വേണ്ടിയിട്ടല്ല ജീവിക്കുന്നത്, അവൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. ഇനിയെങ്കിലും തിരിച്ചറിയട്ടെ നമ്മുടെ ഈ സമൂഹം.